ഇടുക്കി കീരിത്തോട്ടിൽ മോഷണക്കേസിലെ പ്രതി ലോറി ഡ്രൈവറെയും തടി വ്യാപാരിയെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു ഡ്രൈവർ കാൽവരിമോട് സ്വദേശി മറ്റുപള്ളിൽ ബിജു സഹായിയും തടി വ്യാപാരിയുമായ കട്ടപ്പന വലിയതോവാള സ്വദേശി കുട്ടനാടിക്കൽ ടോമി എന്നിവർക്കാണ് പരിക്കേറ്റത് ഇടുക്കി നേരിയമംഗലം റോഡിലൂടെ തടികയറ്റി വന്ന ലോറിക്ക് മുമ്പിൽ ചേലച്ചുവിടുന്ന സമീപത്ത് വെച്ച അക്രമി കൈകാണിക്കുകയായിരുന്നു മോഷ്ടാവായ ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് ചേലച്ചുവെട ടൌണിലെത്തിയപ്പോൾ ലോറി ഡ്രൈവറോട് നാട്ടുകാർ അറിയിച്ചിരുന്നു ഈ വിവരം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് സമൂഹ മാധ്യമങ്ങളിലും പ്രചരിച്ചിരുന്നു കൈ കാണിച്ച ആളെ സംശയം തോന്നുന്നതിനെ തുടർന്ന് ഡ്രൈവർ വാഹനത്തിൽ കയറ്റിയ ശേഷം കീരത്തോട് ടൌണിലെത്തിയപ്പോൾ നാട്ടുകാരെ വിളിച്ച് ഏൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ആക്രമണമുണ്ടായത് മോഷ്ടാവ് കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ച ഡ്രൈവർ ബിജുവിനെയും തടസ്സം പിടിക്കാൻ ശ്രമിച്ച തടിയുടമ ടോമിയെയും വെട്ടി പരിക്കേൽപ്പിച്ച ശേഷം ഇറങ്ങിയോട് രക്ഷപ്പെടുകയും ചെയ്തു ബഹളം കേട്ട ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന പരിക്കേറ്റ ഇരുവരെയും ഇടുക്കി മെഡിക്കൽ കോളേജിൽ എത്തിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി ഇരുവർക്കും പരിക്കു ഗുരുതരമാണ് മറ്റൊരു റോഡിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷ തള്ളി സ്റ്റാർട്ട് ചെയ്താണ് അക്രമി രക്ഷപ്പെട്ടത് വണ്ണപ്പുറം തൊടുപുഴ മേഖലയിൽ നിന്നും ഇയാൾ ബൈക്ക് മോഷ്ടിച്ച് കടന്നതായാണ് വിവരം കഞ്ഞിക്കുഴി പോലീസ് സ്ഥലത്തെത്തി നടപടികളും സ്വീകരിച്ചു ഇയാൾ പാലാ സ്വദേശിയാണെന്നാണ് പ്രാഥമിക വിവരം ന്യൂസ് ഇടുക്കി വിഷൻ